പെരിന്തൽമണ്ണ നഗരസഭയുടെ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിലെ ഉഴിച്ചിൽ ഇടിഞ്ഞു വീഴാറായ കെട്ടിടത്തിൽ. ഈ കെട്ടിടം യോഗ്യമല്ലെന്ന് പൊതുമരാമത്ത് വകുപ്പ് കെട്ടിട വിഭാഗം റിപ്പോർട്ട് ചെയ്ത വർഷങ്ങളായിട്ടും ഇവിടെ ചികിത്സ നടത്തുകയാണ്. ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിക്ക് പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം ആരംഭിച്ചെങ്കിലും നിർമ്മാണ പ്രവൃത്തികൾ നിലച്ചിരിക്കുകയാണ്. പെരിന്തൽമണ്ണ ജൂബിലി റോഡിൽ പ്രവർത്തിക്കുന്ന നഗരസഭയുടെ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയാണിത്. മതിയായ സൗകര്യങ്ങളില്ലാതെയാണ് ഇവിടെ ചികിത്സയും മറ്റും നടത്തിപ്പോരുന്നത്. ഇടിഞ്ഞു വീഴാറായ ഓടിട്ട കെട്ടിടത്തിൽ ഉഴിച്ചിൽ ചികിത്സ നടത്തേണ്ടി വരുന്നത് രോഗികളെയും ഡോക്ടർമാരെയും ഭയപ്പെടുത്തുന്നു. കാലപ്പഴക്കത്താൽ ജീർണാവസ്ഥയിലാണ് ഈ ഓടിട്ട കെട്ടിടം. 2017-ൽ പൊതുമരാമത്ത് വകുപ്പ് കെട്ടിട വിഭാഗം ഈ കെട്ടിടം യോഗ്യമല്ലെന്ന് കണ്ട് റിപ്പോർട്ട് ചെയ്തതാണ്. ഇത് കാര്യമാക്കാതെ 8 വർഷമായി ഈ കെട്ടിടത്തിൽ തന്നെയാണ് ഉഴിച്ചിൽ ചികിത്സ. ആയുർവേദ ആശുപത്രിക്ക് ചോലംകുന്നിൽ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം ആരംഭിച്ചെങ്കിലും ഇപ്പോൾ നിർമ്മാണ പ്രവൃത്തികൾ നിലച്ചിരിക്കുകയാണ്. അപകടം ഒഴിവാക്കാൻ പഴയ കെട്ടിടം അടിയന്തരമായി പൊളിച്ചു നീക്കണമെന്നും പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം വേഗത്തിൽ പൂർത്തിയാക്കണമെന്നും നഗരസഭാ കൗൺസിലർ പത്തത്ത് ജാഫർ പറഞ്ഞു.
പെരിന്തൽമണ്ണ ഗവൺമെൻറ് ആയുർവേദ ആശുപത്രിയിലെ കെട്ടിടം പൊളിച്ചു നീക്കാൻ വേണ്ടി 2017-ൽ PWD report ചെയ്ത കെട്ടിടമാണിത്. ഇതിൽ ഇപ്പോഴും ഉഴിച്ചിലടക്കമുള്ള സംവിധാനങ്ങൾ ഇപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അടിയന്തരമായി ഈ കെട്ടിടം പൊളിച്ചു നീക്കിയിട്ടില്ലെങ്കിൽ വളരെ അപകട ഭീഷണിയിലാണ് ഈ കെട്ടിടം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പുതിയ ആയുർവേദ ഹോസ്പിറ്റലിന്റെ നിർമ്മാണം പാതി വഴിയിലാണ്. എത്രയും പെട്ടെന്ന് ഇത് പുനഃസ്ഥാപിച്ചുകൊണ്ട് ആയുർവേദ ആശുപത്രി അങ്ങോട്ട് മാറ്റാനുള്ള സംവിധാനം ഒരുക്കണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്.
പെരിന്തൽമണ്ണയുടെ വിദ്യാഭ്യാസ പുരോഗതിയിൽ ശ്രദ്ധേയമായ സംഭാവനകൾ നൽകിക്കൊണ്ടിരുന്ന ISS Arts and Science കോളേജിൽ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ISS Arts and Science College, Ponniyakurissi, Perinthalmanna.